കുറേ വർഷങ്ങളായി മോഹൻലാൽ താടിയെടുത്തിട്ട്. ഇപ്പോൾ മീശ മാത്രം വെച്ച് പോലീസ് കഥാപാത്രമായി തരുൺ മൂർത്തിയുടെ അടുത്ത ചിത്രത്തിൽ മോഹൻലാൽ എത്തുകയാണ്. മോഹൻലാൽ താടി വെച്ച് അഭിനയിക്കുന്നതിന് പല വിമർശനങ്ങളും നേരിട്ടിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ പുതിയ ലുക്കിനെക്കുറിച്ച് നടി സരിത ബാലകൃഷ്ണൻ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. വർഷങ്ങളായി കേരളത്തിലെ സിനിമാ ചർച്ചകളിൽ ഏറ്റവും വലിയ ദേശീയ പ്രശ്നം അഭിനയത്തേക്കാൾ, സിനിമയുടെ കഥയേക്കാൾ, എന്തിന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തേക്കാൾ വരെ ആദി ആ താടിയിലായിരുന്നു. താടി വന്നതോടെ മുഖത്തെ ഭാവം പോയി, പഴയ ലാലേട്ടനെ കാണാനില്ല, ഇനി ആ മുഖം തെളിയുമോ? എന്തെല്ലാം വിലാപങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലെ സൗന്ദര്യ സംരക്ഷണ വിദഗ്ധർ അദ്ദേഹത്തിന്റെ താടിയിൽ തൂങ്ങി നടത്തിയ വിമർശനങ്ങൾ ചില്ലറയല്ല. ലാലേട്ടൻ എന്ന നടൻ ആ താടിക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയാണെന്ന് വരെ വിധിയെഴുതിയവരുണ്ട്. ഇന്നിതാ ഒറ്റ ഫോട്ടോയിൽ ആ വായടപ്പിച്ചിരിക്കുന്നു. താടി വടിച്ചപ്പോൾ തെളിഞ്ഞത് പഴയ ആ കള്ളച്ചിരി മാത്രമല്ല, വിമർശകരുടെ അബദ്ധധാരണകൾ കൂടിയാണ്. ലൂസിഫർ മുതൽ ഇങ്ങോട്ട് ആ താടി അദ്ദേഹത്തിന് ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റായിരുന്നു. അത് ആ കഥാപാത്രങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നേര് പോലൊരു സിനിമ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് താടിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കണ്ണുകളിലെ മാജിക് അവിടെ തന്നെ ഉണ്ടെന്ന്. ഇപ്പോൾ താടി മാറി വില്ലേജ് ലുക്കിൽ തിരികെ വന്നു. ഇതോടെ യഥാർത്ഥത്തിൽ പണി കിട്ടിയത് ലാലേട്ടനല്ല, അദ്ദേഹത്തെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഡാറ്റ പാക്ക് ചെയ്തു വെച്ചിരിക്കുന്ന വിമർശകർക്കാണ്. അവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി എന്തിനെ കുറ്റം പറയും? അടുത്ത പടം ഇറങ്ങുമ്പോൾ മീശയുടെ നീളം കൂടിപ്പോയി എന്ന് പറയുമോ? അതോ കവിളിലെ ആ ചെറിയ കുഴി അഭിനയത്തെ ബാധിക്കുന്നു എന്ന് പറയുമോ? പക്ഷെ ഓർക്കുക, മോഹൻലാൽ എന്ന വിസ്മയം കുടികൊള്ളുന്നത് താടിയിലോ മീശയിലോ അല്ല, അത് ആ പ്രതിഭയിലാണ്. വേഷം ഏതായാലും ലുക്ക് ഏതായാലും ലാലേട്ടൻ ഈസ് ലാലേട്ടൻ.